Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina ചിലിയെ പരാജയപ്പെടുത്തിയിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു വിജയം. ഹൂലിയൻ ആൽവരസ് ആയിരുന്നു മത്സരത്തിലെ വിജയ ഗോൾ നേടിയത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Messi ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സ്കലോണി വിശ്രമം നൽകുകയായിരുന്നു. രണ്ടാം പകുതിയിൽ Messi എത്തി. അതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ താരമായ നിക്കോളാസ് ഓട്ടമെന്റി ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ Argentina യുടെ ക്യാപ്റ്റന്റെ ആംബാൻഡ് ധരിച്ചത് മറ്റാരുമല്ല, പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ Cristian റൊമേറോയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഗാസ്റ്റൺ എഡൂൾ നൽകിയിട്ടുണ്ട്. അതായത് Argentina ദേശീയ ടീമിന്റെ മൂന്നാമത്തെ Captain ആയിക്കൊണ്ട് ഇപ്പോൾ Cristian Romero തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. Argentina യുടെ ടീം സ്ക്വാഡും അതുപോലെ തന്നെ കോച്ചിങ് സ്റ്റാഫും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് Cristian റൊമേറോയെ ഇപ്പോൾ പുതിയ Captain ആയിക്കൊണ്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് Messi യോ ഓട്ടമെന്റിയോ ഇല്ലെങ്കിൽ അവിടെ Cristian Romero Captain ആകും എന്നുള്ളതാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ശേഷം Messi യും ഓട്ടമെന്റിയും Argentina ദേശീയ ടീമിൽ നിന്നും വിരമിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ശേഷം Argentina യുടെ ഒരു സ്ഥിര Captain ആയിക്കൊണ്ട് മാറാൻ Cristian റൊമേറോക്ക് കഴിയും. Argentina യുടെ ഭാവി Captain അത് Cristian Romero തന്നെയായിരിക്കും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ Captain Messi യാണ്, പിന്നീട് ഓട്ടമെന്റി വരുന്നു, അതിനുശേഷമാണ് റൊമേറോ വരുന്നത്. Messi യും ഓട്ടമെന്റിയും പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം റൊമേറോക്ക് മാത്രമായി മാറും എന്നുള്ളതാണ്. ഇനി ഇന്നത്തെ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കണക്ക് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് യുവ സൂപ്പർ താരമായ ഫ്രാങ്കോ മസ്റ്റാൻഡുവോനോ ഇന്നത്തെ മത്സരത്തിൽ Argentina ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരുന്നു. കേവലം പതിനേഴ് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. Argentina ക്ക് വേണ്ടി ഒഫീഷ്യൽ മത്സരത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് ഫ്രാങ്കോ മസ്റ്റാൻഡുവാനോ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഇത്രയും ചെറിയ പ്രായത്തിൽ ആരും തന്നെ Argentina ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്തിയിട്ടില്ല. നമുക്കറിയാം, റിവർ പ്ലേറ്റിന്റെ താരമാണ് മസ്റ്റാൻഡുവോനോ. മാത്രമല്ല പി എസ് ജിയും റയലും ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.